ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ചെക്കനുമായിട്ട് ഫ്രാൻസിലെ ലൂർദ് വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഇവിടെ നിന്ന് പിക്കപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ലുഡ്വിഷാഫനിൽ നിന്നൊക്കെ ഒരു പിക്കപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വണ്ടിയിൽ ലഗേജ് കയറ്റിക്കൊണ്ടിരിക്കുന്നു, വണ്ടിയിൽ ആൾ കയറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഈ പ്രാവശ്യത്തെ ട്രിപ്പിന് എൻ്റെ പിള്ളേരെൻ്റെ കൂടെ ഉണ്ട്. ഇവന്മാരാദ്യമായിട്ടാണ് ഞാൻ ബസ് ഓടിക്കണ കാണുന്നത്. പിന്നെ ഇവരാദ്യമായിട്ടാണ് ഒരു ഡബിൾ ഡെക്കർ ബസ്സിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റൊക്കെ ആയിട്ട് ആ ഒരു സന്തോഷത്തിൽ അങ്ങനെ പോവാണ്. അപ്പോൾ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഓക്കെ, അതുവരെ സ്റ്റേ ട്യൂൺ. ഗൈസ്, ഞങ്ങൾ ഒരു കോഫി ബ്രേക്കിന് നിർത്തിയതാണ്. ലൂർദിലേക്ക് പോണ വഴിക്ക് ഫ്രാൻസിലെ ഒരു സ്ഥലത്ത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഒരു കാപ്പി കുടിക്കുകയാണ്. ഗൈസ്, അപ്പോൾ രാത്രി മൊത്തം ഞങ്ങൾ ഡ്രൈവിംഗ് ആയിരുന്നു. കാരണം ലൂർദിലേക്ക് ഒരു 1200 സംതിങ് കിലോമീറ്റർ ഉണ്ട് ജർമ്മനിയിൽ നിന്ന്. അതുകൊണ്ട് 3 ഡ്രൈവർമാരായിട്ടാണ് പോയത്. കണ്ടിന്യൂസ് ഡ്രൈവിങ് തന്നെയായിരുന്നു ഡ്രൈവിങ്. കാരണം നമുക്കവിടെ സ്റ്റേ ഇല്ല. അവിടെ ചെന്ന് അന്ന് ഇപ്പം നാളെ രാവിലെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നാളെ രാത്രി തന്നെ തിരിച്ചു വരണം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഡ്രൈവർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ടോയ്ലറ്റ് ഫ്രഷപ്പിന് വേണ്ടി മാത്രമേ വണ്ടി ഇടയ്ക്ക് നിർത്തിയുള്ളൂ. ഗുഡ് മോർണിംഗ് ഗൈസ്. ഞങ്ങൾ
പല്ല് തേക്കുന്നു ഗൈസ്.
പല്ലൊക്കെ തേച്ചൊന്ന് ഫ്രഷായി. ഒരുത്തൻ്റെ അവിടെ പോയി പറമ്പിൽ കയറിയെന്ന് മോങ്ങ കണ്ട്. ഇനി രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കണം, ഇത്തിരി ഒരു കാപ്പി കുടിക്കണം, പോണം.
ഇത് എവിടെ നിന്ന് കിട്ടിയതാ?
ജർമ്മനിയിൽ ഭയങ്കര ചൂടായിരുന്നു. ഫ്രാൻസിൽ വന്നപ്പോൾ ഒടുക്കത്തെ തണുപ്പ്. എല്ലാവരും തണുത്ത് വിറച്ചിരിക്കണേ. ജാക്കറ്റും ഇല്ല, ബ്ലാങ്കറ്റും ഇല്ല, ഒന്നുമില്ല. ദേ ഈ പൂ കണ്ടപ്പോൾ ഇവിടെ നിന്ന് രണ്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് തിരിച്ച് ബസ്സിലോട്ട് കയറും. ഇനി ബാക്കി വിശേഷങ്ങൾ ലൂർദിൽ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ. നല്ല തിരക്കുള്ള വഴി കൂടെ ലൂർദ് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റുള്ള റോഡിൽ കൂടെയാണ് ഞങ്ങൾ കയറി ചെന്നത്. വേറെ റോഡുണ്ടാന്ന് അറിയാൻ പാടില്ല, മാപ്പ് ഇങ്ങനെയാണ് കാണിച്ചത്. നല്ല ടൈറ്റ് റോഡായിരുന്നു ഗൈസ്. നമ്മൾ ലൂർദിലെത്തി ഗൈസ്. എത്തിയിട്ട് ചെറിയൊരു റൂം എടുത്ത്, കാരണം പിള്ളേരൊക്കെ ആയിട്ട് വന്നാലേ ബസ്സിൽ കുത്തിയിരിക്കുകയായിരുന്നില്ല 10-15 മണിക്കൂർ. അപ്പോൾ ഓൾറെഡി നമ്മൾ വന്ന ഗ്രൂപ്പിന് ഫ്രഷ് ആവാനായിട്ടൊരു 3 റൂം എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹോട്ടലിൽ തന്നെ ഞാൻ എക്സ്ട്രാ റൂം എടുത്ത്. ഇന്നിവിടെ സ്റ്റേ ഒന്നുമില്ല. ഇന്ന് നൈറ്റ് രാത്രി 10 മണിക്ക് തിരിച്ചു പോകും. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങുമോ, ഒന്ന് ഫ്രഷ് ആവുകയൊക്കെ ചെയ്യാലോ. ഈ യൂറോപ്പിലുള്ള ടോയ്ലറ്റിനെ പറ്റി അറിയാലോ, പേപ്പറാണ് എല്ലായിടത്തും. അതുകൊണ്ട് ഉണ്ടാട്ടിക്കും പിള്ളേർക്കൊന്നും ഒരു സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ നല്ലൊരു റൂമാണ്, 4 പേർക്ക് കിടക്കാം, കുഴപ്പമില്ല. ഒരു ചെറിയ റൂം എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരുത്തൻ വ്ളോഗ് എടുത്ത് തകർക്കണേ. ഹലോ ഗൈസ്, ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വന്നാണ് ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ. പതിവ് പോലെ ചിക്കൻ ബിരിയാണി ഓർഡർ കൊടുത്ത് വെയിറ്റ് ചെയ്യണം ഗൈസ്. കുറേ നേരമായി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ബോറടിച്ച്. ഹായ് ഗൈസ്, ശോകാവസ്ഥ ഒരാൾക്ക് മാത്രം മുട്ട വന്നില്ല. ബാക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും ബിരിയാണിക്കകത്ത് മുട്ടയുണ്ട്. ദേ ഇവിടെയും ബിരിയാണിക്കകത്ത് മുട്ടയുണ്ട്.
എനിക്ക് ബിരിയാണി പോലും ഇല്ല ഗൈസ്.
ഇവിടെ ബിരിയാണിക്കകത്ത് മുട്ടയില്ല. ശോകം ശോകം.
മുട്ടയില്ല.
നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിക്കുന്ന ബിരിയാണിയില്ല, അത് തന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒരു മന്തിയുടെ പോലത്തേക്ക് ഒരു ചുവ. ഞങ്ങൾ ബിരിയാണി കഴിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ചുമ്മാ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
പള്ളിയിൽ പോകണം. പള്ളിയിൽ വൈകുന്നേരം 6 മണിക്ക് കുർബാന ഉണ്ട്. അപ്പോൾ പിന്നെ ആ സമയം കൊള്ളിച്ച് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ വെറുതെ ഇങ്ങനെ നടന്ന് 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 കടകളൊക്കെ ഒന്ന് നോക്കിയും കണ്ടൊക്കെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഇവിടെ ഒരു ഓഫറുണ്ട്, ഏത് വാച്ച് എടുത്താലും 16 യൂറോ. അപ്പോൾ ഇവിടെ പെണ്ണുമ്പിള്ള അവിടെ സ്റ്റക്കായി. പക്ഷെ നല്ല സെലക്ഷൻ ഉണ്ട്, അത്യാവശ്യം നല്ല വാച്ചുകളാണ്.
ഓക്കെ, കുറവ്.
എല്ലായിടത്തും ഇതുപോലെ മാതാവിൻ്റെ വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റാച്ചു ഇഷ്ടം പോലെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു മാതാവിൻ്റെ ഒരു വലിയൊരു സ്റ്റാച്ചു വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയായിരുന്നു.
നിങ്ങൾ കണ്ടോ? അവിടെ ഒരു ഐസ്ക്രീം കടയുണ്ട്, നോക്ക്.
ബിൽഡിങ്ങുകളൊക്കെ കണ്ട
ലൂർദ്.
അത്യാവശ്യം നല്ല തിരക്കുകളുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഗൈസ്.
ഇതൊക്കെ ബിൽഡിങ്ങിൻ്റെ ആർക്കിടെക്ചർ കാണാൻ എന്ത് രസം നോക്കി.
കാറൊക്കെ കണ്ടാ കിടുക്കാച്ചി കാർ.
ഗ്രാൻഡ് ഹോട്ടലാണ്, grand hotel.
ഓ, BM ഉണ്ട്. ഈ BM അതിൻ്റെ പുറകിലൊരു മിനി ഉണ്ട്. BMൻ്റെ പുറകിൽ ഇത് കണ്ട ഗൈസ്,
ഇത് കണ്ട വീടിൻ്റെ വാതിക്കൽ, ഈ പള്ളിയുടെ വാതിക്കലൊക്കെ ഇങ്ങനെ പുത്തൻ വെള്ളം വെക്കണ ഒരിതാണ്.
ഗോൾഡ് പ്ലേറ്റ്ലെറ്റ് ആയിരിക്കും.
നോക്കി, ഇങ്ങനത്തെ കുറേ കളക്ഷൻ ഇവിടെ എവിടെ നോക്കിയാലും. ഇതെല്ലാം ഗോൾഡ് പ്ലേറ്റഡ് ആണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഇത് സിൽവർ. ഇങ്ങനത്തെ ഓർണമെൻറ്റ്സിൻ്റെ കുറേ കടയുണ്ട് കേട്ടോ ഇവിടെ.
Tongue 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 tongue.
ഇത് മരത്തിൽ തീർത്ത ക്രിബാണ് കേട്ടോ, ക്രിബ് സെറ്റ്. നോക്കി, ആ സൂപ്പറല്ലേ. ഞങ്ങൾ പയ്യെ പള്ളിയിലേക്ക് നടക്കുവാണ്. ഈ കാണുന്നതാണ് പള്ളി. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞങ്ങളൊരു ഷോപ്പിൽ കയറിയിട്ട് ഒരു 4 തിരിയും പിന്നെ പിടിച്ച് ഇവിടെ നിന്ന് വെള്ളം കൊണ്ടുപോകാനുള്ള ബോട്ടിൽ മേടിച്ച് എന്നിട്ട് ഇനി ഒരുപാട് പേരെ വീൽ ചെയറിലൊക്കെ ഇരുത്തി കൊണ്ടുവന്നേക്കുന്ന കാഴ്ച കാണാം കേട്ടോ. അത്രയും വിശ്വാസമാണ് ഇവിടെ ഈ മാതാവിനെ ഇവിടെ എല്ലാവർക്കും. മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമായതുകൊണ്ട് ഇപ്പോഴും ഇവിടുന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടാറുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരണത്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് എൻ്റെ ഫാമിലിയായിട്ട് വന്നിട്ട് ആദ്യം വരാനുള്ള ഭാഗ്യം മാതാവിൻ്റെ അടുത്തേക്കാണ്.
What do you want to want?
അപ്പോൾ മാതാവ് നമ്മളെ വിളിച്ചതായിരിക്കും ഇങ്ങോട്ടേക്ക് വരാൻ. നല്ല തിരക്കുണ്ട് കേട്ടോ ഗ്രോട്ടോയിൽ പോകാൻ. ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ലൂർദിലെ ചരിത്രപ്രസിദ്ധമായ മാതാവിൻ്റെ പള്ളി. നല്ല തിരക്കുണ്ട് അവിടെ. ഇപ്പോൾ ജപമാല നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. ഇവിടെയാണ് തിരി കത്തിക്കണത്. ഞങ്ങൾ ഓരോ തിരി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഓരോ ഇതിലും തിരി കത്തിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഞങ്ങൾ തിരി കത്തിച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി ഇങ്ങോട്ട് നടക്കുമ്പോഴാണ് ഇത് കണ്ടോ തിരിയുടെ വലിപ്പം നോക്കി ഓരോ ആൾക്കാർ കൊണ്ടുവന്ന് കത്തിക്കണതാണ് കേട്ടോ. ഇത് കണ്ടോ ഓരോ തിരിയുടെയും വലിപ്പം നോക്കി. ഈ തിരി കണ്ട കേസ് കുഞ്ഞിനെക്കാട്ടിയും വലിയ തിരികളാണ് ഇവിടെ കത്തിച്ച് വെച്ചിരിക്കുന്നത്. തിരിയൊക്കെ കത്തിച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കണ്ടത് ഇവിടെ അച്ഛന്മാർ ശുശ്രൂഷയ്ക്ക് ഇരിക്കുന്നുണ്ട്. അച്ഛന്മാർ ഓരോ ആൾക്കാരെ കുമ്പസാരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അച്ഛന്മാർ ഓരോ ചെയറിട്ടിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട് കുമ്പസാരിക്കാനൊക്കെ ആയിട്ട്.
കണ്ട കുമ്പസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കണ്ണാടി ചില്ല് പോലത്തെ വെള്ളം കേട്ടോ.
ഞാൻ നീന്തരുതെന്ന് പറഞ്ഞു.
കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോവാൻ തോന്നിപ്പോവും. പാലത്തിൽ കൂടെ ഒരുപാട് പേര് ഇപ്പുറത്തേക്ക് തിരി കത്തിക്കാൻ വേണ്ടി വരുന്നുണ്ട്. വീൽ ചെയറിലൊക്കെ ആൾക്കാരെ കൊണ്ടുവരുന്നത് കാണാം. ഒരുപാട് പേര് വീൽ ചെയറിലും സ്ട്രെച്ചറിലൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇവിടെ നീന്തി കുളിക്കരുതെന്ന് എഴുതിയിട്ടുണ്ട്. അത് കാരണം വെള്ളത്തിലാരും ഇറങ്ങുന്നില്ല. ഇവിടെ ഒരുപാട് പേരിങ്ങനെ ക്യൂ ഇരിക്കണുണ്ടപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇവിടെ എന്താണ് സംഭവിക്കണമെന്ന്. ഇവിടെ അച്ഛനും സിസ്റ്റർമാരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ജപമാല ചൊല്ലുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, മാതാവിൻ്റെ അത്ഭുതം ഉറയുന്ന തന്നെ വെള്ളം വെച്ചിട്ട് നമ്മുടെ തലയും കൈയൊക്കെ കഴുകി പ്രാർത്ഥിക്കണ ഒരു സംഭവമാണെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ ക്യൂ ഇരുന്ന് ഒരുപാട് പേര് ക്യൂ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഫാമിലി ആയത് കാരണം എന്നെയും പിള്ളേരെയും പെട്ടെന്ന് അങ്ങോട്ട് കയറ്റി വിട്ട്. അത് കഴിഞ്ഞപ്പോൾ അകത്ത് ചെന്ന് മാതാവിൻ്റെ സ്റ്റാച്ചുവിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് 3 ആഗ്രഹം പറയാൻ പറഞ്ഞു. അത് എല്ലാവരും പറഞ്ഞു. അത് കഴിഞ്ഞ് കൈ കഴുകാൻ വെള്ളം തന്നു, പിന്നെ മുഖം കഴുകാൻ തന്നു, കുടിക്കാൻ തന്നു. അത് കഴിഞ്ഞ് എല്ലാവർക്കും ചൊല്ലാനൊരു പ്രാർത്ഥനയും പറഞ്ഞു തന്നു. എല്ലാവരും കൂടെ ആ പ്രാർത്ഥന ചൊല്ലാൻ പറഞ്ഞു. അത് ചൊല്ലി അവിടെ നിന്ന് ഇറക്കി വിട്ടു. ഇങ്ങനത്തെ ഒരു സംഭവം എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഇതെൻ്റെ ആദ്യത്തെ അറിവാണ്. ഒരുപാട് പേര് ഇവിടെ അതിനുവേണ്ടി ക്യൂ ഇരിക്കുന്നുണ്ട്. എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം ഞങ്ങളോടും നിങ്ങളോടും എല്ലാവരോടും കൂടെ ഉണ്ടായിക്കട്ടെ. ഞങ്ങൾ താഴെ ആ ഗ്രോട്ടോൻ്റെ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കാൻ നേരത്ത് പള്ളിയിൽ മണിയടിക്കണത് കേട്ട് കുർബാനക്കുള്ള മണിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ നേരെ ഓടി പള്ളി കയറി കുർബാന കൂടി. വൈകുന്നേരത്തെ കുർബാനൊക്കെ പോകാമെന്ന് ഓർത്തിരിക്കണായിരുന്നു. അത് മാത്രമുള്ളതെന്നാണ് ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോൾ കണ്ടത്. പക്ഷേ ഇതൊക്കെ എക്സ്ട്രാ കുർബാനകളാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയിലോട്ട് ഓടി കയറി പോയി കുർബാന മൊത്തം കൂടി.
അങ്ങനെ കുർബാനയൊക്കെ കൂടി പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ട് ഞങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ പള്ളിയുടെ മേൽഭാഗത്തേക്കൊരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് കയറി മേളിൽ പോയി വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്ന് എല്ലാം കണ്ട് അവിടെ നമ്മൾ ചുമ്മാ കുറച്ച് നേരം ഇരുന്നാൽ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ശാന്തതയാണ് മനസ്സിനൊക്കെ. അതെന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കുളിർമ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. പിന്നെ ഞങ്ങൾ പയ്യെ താഴത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് നടന്നു. ഇവിടെ ഇങ്ങനെ സോവിനിയർ എടുക്കാൻ വേണ്ടിയിട്ട് പള്ളിയുടെ വാതിക്കൽ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അപ്പം അതിലിങ്ങനെ ഞാനിങ്ങനെ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് ഇങ്ങനെ ഓരോ സോവിനിയറിൻ്റെ പടം വന്നു. ഞാനിത് രണ്ടെണ്ണം സെലക്ട് ചെയ്ത് ഓരോന്ന് ഓരോന്ന് വെച്ച് സെലക്ട് ചെയ്ത് ഇതിനകത്ത് കാർഡ് കാണിച്ച് അപ്പം ഇതിലേക്കൂടെ എനിക്ക് ഈ രണ്ട് കോയിൻ വന്നു. സോവനിയർ. കല്ലുകൊണ്ട് ഓർണമെന്റ്സ് ഉണ്ടാക്കിയ ഷോപ്പ് കുറേ ഉണ്ട് കേട്ടോ ഗൈസ്. എല്ലാം പല പല വെറൈറ്റി സാധനങ്ങളാണ്. ഈ ഒരു സെക്ഷനിലിരിക്കണ സംഭവങ്ങൾ നോക്കിയാൽ കല്ലുകൊണ്ടത് ഒരു മരം ഉണ്ടാക്കി വെച്ചിരുന്നു. ചെക്കന് സ്റ്റീക്ക് കഴിക്കണം. അവന് ഉച്ച തൊട്ട് ഫ്രഞ്ച് സ്റ്റീക്ക് കഴിക്കണം, പിന്നെ ഫ്രഞ്ച് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ. പിന്നെ ഞാൻ ഉച്ചക്ക് വിളിച്ചുകൊണ്ട് പോയി ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ വൈകുന്നേരം പറഞ്ഞ് വാങ്ങിത്തരാം. ഇപ്പം എന്നോടത് ഇവിടെ കയറണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ.
ചിക്കൻ പിസ്സ
ഒരു പിസ്സ, ഒരു ചിക്കൻ പിസ്സ,
ഒരു
ഡക്ക് സ്റ്റീക്ക്,
ബീഫ് ഇവിടെ ഒരു ഡക്ക് സ്റ്റേക്ക്,
പിന്നെ ബീഫ് സ്റ്റീക്ക്,
ഇതിനകത്തുള്ള ഇടാനുള്ള മസാല.
പിന്നെ കോക്ക്. ഇതാണ് ഇപ്പോൾ വന്നത്.
ഹായ് ഗൈസ്, ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഇതേ ബസ് പാർക്ക് ചെയ്തേക്കണടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കണേണ്. ഒറ്റ ദിവസത്തെ ട്രിപ്പായ കാരണം ഓടിച്ചിട്ടുള്ള കറക്കമായി പോയി. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് വന്നതാണ് ശരിക്കും. പിന്നെ ഇവർ വീട്ടിൽ വെറുതെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കാരണം വണ്ടിയിൽ സീറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെയും കൂടെ കൂട്ടിയതാണ്. അപ്പോൾ ഞങ്ങൾ ലൂർദിൽ നിന്ന് ഇറങ്ങി പാർക്കിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ. ബസ് ഇവിടെ നിന്ന് കുറച്ച് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് പാർക്ക് ചെയ്തേക്കണം, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഗൈസ് ദേ വണ്ടിയൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് പാസഞ്ചേഴ്സിൻ്റെ ലഗേജൊക്കെ കയറ്റി പിന്നെ പയ്യെ തിരിച്ച് ജർമ്മനിയിലോട്ട്. ഓക്കെ, ഇനിയിപ്പോൾ രാത്രി ആയ കാരണം ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ നാളെ രാവിലെ ബാക്കി അപ്ഡേറ്റ്സ് ഇടാം. Okay, bye. അപ്പം നിങ്ങൾക്ക് ഈ ട്രാവൽ വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തേക്ക്. Thank you, bye bye.